ആധുനിക നഴ്സിംഗിന് അടിത്തറ പാകിയ ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമായ മേയ് പന്ത്രണ്ട് അന്താരാഷ്ട്ര നഴ്സസ് ദിനമായി ആചരിച്ചു. ലോകമെമ്പാടുമുള്ള നഴ്സുമാരുടെ സേവനങ്ങളും കാരുണ്യവും കരുതലും സ്നേഹവുമാണ് നഴ്സസ് ദിനത്തിൽ ഓർമ്മിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത്.
ഇന്റർനാഷണൽ കൗൺസിൽ ഓഫ് നേഴ്സസാണ് ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമായ മേയ് പന്ത്രണ്ട് അന്താരാഷ്ട്ര നേഴ്സസ് ദിനമായി പ്രഖ്യാപിച്ചത്. ആതുര സേവന രംഗത്ത് നേഴ്സുമാർ സമൂഹത്തിന് നൽകുന്ന വിലയേറിയ സേവനം ഓർമ്മപ്പെടുത്തുന്നതിനും അംഗീകരിക്കാനും വേണ്ടിയാണ് ഈ ദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ international council of nurses May പന്ത്രണ്ട് ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെ ആഘോഷിക്കുന്നതിനുള്ള ഒരു ദിനമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെയാണ് അന്താരാഷ്ട്ര നേഴ്സസ് ദിനത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത്. നേഴ്സുമാരുടെ കരുതലും ദയയും സഹാനുഭൂതിയും പലപ്പോഴും രോഗികളുടെ ക്ഷേമത്തിനും വീണ്ടെടുക്കലിനും കാരണമാവുന്നു. ഈ പ്രത്യേക ദിനത്തിൽ നേഴ്സുമാരുടെ കഠിനാധ്വാനത്തിനും ത്യാഗത്തിനും ലോകമെമ്പാടുമുള്ള ആളുകൾ അവരുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും സന്ദേശങ്ങളും ആശംസകളും കൈമാറാറുണ്ട്. ഓരോ വർഷവും നേഴ്സസ് ദിനത്തോടനുബന്ധിച്ച് പ്രത്യേക പ്രമേയം ഇന്റർനാഷണൽ കൗൺസിൽ ഓഫ് നേഴ്സസ് പ്രഖ്യാപിക്കാറുണ്ട്. നേഴ്സുമാർ നയിക്കാനൊരു ശബ്ദം, ഗുണമേന്മ നൽകിയും സമത്വം ഉറപ്പാക്കിയും എന്നതാണ് ഈ വർഷത്തെ രാജ്യാന്തര നേഴ്സസ് ദിന പ്രമേയമെന്ന് പാലാ മരിയൻ ഹോസ്പിറ്റൽ നഴ്സിംഗ് സൂപ്രണ്ടന്റ് ജിൻസി പറഞ്ഞു.
ഈ വർഷത്തെ നമ്മുടെ theme "Our Nurses, Our Future" എന്നതാണ്. ഇങ്ങനെ ഒരു തീം എടുക്കാൻ കാരണം തന്നെ നേഴ്സിംഗ് തൊഴിൽ ശക്തി നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യ സംരക്ഷണത്തിന് ഏറെ പ്രാധാന്യം അർഹിക്കുന്നു. നമ്മുടെ ആരോഗ്യ നിലവാരത്തിൽ നിർണായകമായ ഒരു സ്ഥാനമാണ് നേഴ്സസിന് ഉള്ളത് എന്ന് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു തീം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തിരഞ്ഞെടുക്കാൻ കാരണം. നമുക്കറിയാം, ഇന്ന് യുദ്ധങ്ങളെല്ലാം നടക്കുന്നു. യുദ്ധക്കളത്തിൽ ഒരു പട്ടാളത്തിന്റെ അതേ സേവനം തന്നെ നമ്മുടെ നേഴ്സുമാർ നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ ലോകത്തിന്, നമ്മുടെ ആശുപത്രിക്ക്, നമ്മുടെ എല്ലാ മൊത്തത്തിലുള്ള ആരോഗ്യ സംരക്ഷണത്തിന് നേഴ്സുമാർ നൽകിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ആരോഗ്യ സംരക്ഷണവും വളരെ പ്രധാനമർഹിക്കുന്നതാണ്. അത് നമ്മുടെ ഈ തീമിൽ ഉൾപ്പെടുന്നുണ്ട്. അവരുടെ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട്, അവരുടെ ക്ഷേമത്തിനായി കൂടുതൽ പദ്ധതികൾ നിർവഹിച്ചുകൊണ്ട് നമ്മൾക്ക് ആരോഗ്യ നിലവാരത്തെ ഉയർത്തുവാൻ സാധിക്കും.
ഏതൊരു രാജ്യത്തിന്റെയും ആരോഗ്യമേഖലയുടെ അഭിമാനമാണ് അവിടുത്തെ നേഴ്സുമാർ. കേരളത്തിന് ഈ ദിനം ഏറെ പ്രധാനപ്പെട്ടതാണ്. ലോകമെമ്പാടുമുള്ള ആരോഗ്യമേഖലയിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചവരാണ് കേരളത്തിലെ നേഴ്സിംഗ് സമൂഹം. അർപ്പണബോധവും കഠിനാധ്വാനവും സഹാനുഭൂതിയും കൈമുതലാക്കിയ മലയാളി നേഴ്സുമാർ കേരളത്തിന്റെ ആരോഗ്യരംഗത്തും വിദേശ രാജ്യങ്ങളിലും പ്രശംസിക്കപ്പെടുന്നു. ഈ ദിനവുമായി ബന്ധപ്പെട്ട് ആരോഗ്യമേഖലയിൽ പല പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. Anil Kurichithanam, Starvision news, Pala.